ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന 14,000 രൂപയുടെ ലിനോവയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
സോ biggbossmalayalam season 6-ന്റെ വിജയി ആരാണെന്നറിയാൻ ഇനി 2 ദിവസം മാത്രമാണ് ബാക്കി. ഞായറാഴ്ച വൈകിട്ട് അതാരാണെന്ന് നമുക്കറിയാൻ സാധിക്കും. നിലവിൽ വോട്ടിങ്ങിൽ ആരാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്? ആരുടെ സ്വപ്നങ്ങളാണ് പൊലിഞ്ഞിരിക്കുന്നത്? ജിന്റോയെ അട്ടിമറിച്ചുകൊണ്ട് അർജുൻ മുന്നിലെത്തിയോ? സോ ആദ്യമായി നമുക്ക് ലഭിക്കുന്ന സൂചനകൾ പ്രകാരം ആദ്യ എവിക്ഷനിലൂടെ പുറത്തു പോവുക ഋഷി തന്നെയാണ്. സോ മുടിയൻ ഋഷി ആദ്യമായി ലാലേട്ടൻ്റെ അടുത്തേക്ക് ഫിനാലയിൽ എത്തിച്ചേരുന്ന താരമായി മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മുടിയന് 7% വോട്ടുകൾ മാത്രമാണ് നേടാൻ സാധിക്കുന്നത്. മുടിയന് വലിയ ഫാൻ ബേസ് ഉള്ളൊരു വ്യക്തിയായിരുന്നു. എന്നാൽ ഏറ്റവും താഴെ 5-ാം സ്ഥാനത്താണ് മുടിയൻ ഫിനിഷ് ചെയ്യുന്നത്. ഇപ്പോഴും അൻസിബയുടെ അടക്കം വോട്ടുകൾ മുടിയന് കിട്ടുമെന്നും മുടിയൻ വിന്നറാകുമെന്നുമൊക്കെ പ്രതീക്ഷിച്ചവരുമുണ്ട് മുടിയൻ്റെ ഫാൻസ്. എന്നാൽ ഏറ്റവും ഒടുവിലായി മുടിയൻ ഫിനിഷ് ചെയ്യുന്നു. മുടിയന് തൊട്ടുമുകളിലായി അഭിഷേക് ശ്രീകുമാറാണ്. അദ്ദേഹം 16% വോട്ടുകൾ നേടുന്നുണ്ട്. ഇനി അറിയേണ്ടത് അർജുൻ ജിന്റോയെ അട്ടിമറിച്ച് ഒന്നാം സ്ഥാനത്ത് എത്തിയോ എന്നുള്ളതാണ്. അത്തരം പ്രചരണങ്ങൾ വ്യാപകമായി നടക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോഴും ജിന്റോയാണ് മുന്നിൽ നിന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ജിന്റോയുടെ ഒരു മുന്നേറ്റത്തെ താഴോട്ട് കൊണ്ടുവരാൻ അർജുന് സാധിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സോ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിയെ തുടർന്നും വോട്ടിംഗ് അവസാനിക്കുന്നവരെ നിങ്ങൾ വോട്ട് ചെയ്തുകൊണ്ടേയിരിക്കുക. നിലവിലിവിടെ ഏറ്റവും അധികം തിരിച്ചടി നേരിട്ടിരിക്കുന്നത് ജാസ്മിനാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിന്നർ പോലും ആകുമെന്ന് ജാസ്മിൻ്റെ ഫാൻസ് പ്രതീക്ഷിച്ച ഒരു വ്യക്തിയാണ്. സെക്കൻഡ് പൊസിഷനിലേക്ക് അർജുൻ എത്തുമ്പോൾ ഒരുപക്ഷെ അർജുൻ ടോപ്പ് 1-ൽ വരാമെന്ന് പോലും ഇപ്പോഴും പറയുന്നുണ്ട്. ജിന്റോ അട്ടിമറിച്ചേക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. എത്രമാത്രം പ്രായോഗികമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. ജിന്റോയെ തോൽപ്പിക്കാൻ വളരെ പ്രയാസമാണ് അർജുന്. എന്നാൽ ജാസ്മിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ തുടക്കം മുതൽ തന്നെ ജാസ്മിൻ സെക്കൻഡ് പൊസിഷനിൽ നിന്നൊരു വ്യക്തിയാണ്. ആ ഒരു വ്യക്തി തേർഡ് പൊസിഷനിലേക്ക് പോകുന്നത് വളരെ ദുഃഖകരമായൊരു കാര്യമാണ്. ഒരുപക്ഷെ ജാസ്മിനെ സംബന്ധിച്ച് ഇപ്പോഴും ജാസ്മിന് അർജുനെ അട്ടിമറിക്കാനുള്ള ഒരു ശേഷിയുള്ള മത്സരാർത്ഥിയാണ്. സോ ഒരുപക്ഷെ സെക്കൻഡിലേക്ക് വീണ്ടും ജാസ്മിൻ വന്നേക്കാമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെ ധാരാളം പ്രേക്ഷകർ ചോദിക്കുന്നൊരു ചോദ്യം, ശ്രീതുവിനെ ഔട്ടാക്കിയിട്ട് ആ ഒരു വോട്ടിംഗ് കൊണ്ട് അർജുനെ വിന്നറാക്കാനുള്ള ശ്രമമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്കങ്ങനെ ചിന്തിക്കാൻ കഴിയില്ല. ആദ്യമൊക്കെ എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത് ജാസ്മിനാണ് കപ്പ്, ജാസ്മിനെ വിന്നറാക്കുമെന്നാണ്. ഇപ്പോൾ ജാസ്മിൻ മൂന്നാം സ്ഥാനം പോയിരിക്കുന്നു. സോ ഇനി ജാസ്മിന് വേണ്ടി ബിഗ് ബോസ് കള്ളക്കളികൾ ഇപ്പോഴും നടത്തുന്നു എന്ന് പറയുന്നത് ബാലിശമായ കാര്യമാണ്. ഇത് തന്നെയാണ് ഞാൻ ആദ്യമേ പറയുന്നത്. ഇവിടെ വോട്ടിങ്ങിൽ എന്തെങ്കിലും തരത്തിലുള്ള കൃത്രിമം നടത്താൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. ഒരു തരത്തിലും വോട്ടിങ്ങിൽ കൃത്രിമത്വം നടത്താൻ പറ്റില്ല. കൂടുതൽ വോട്ട് കിട്ടുന്ന വ്യക്തി തന്നെ ജയിക്കും. അതിവിടെ ജിന്റോയാണ്. എന്നാൽ ജിന്റോയ്ക്ക് വലിയ വെല്ലുവിളി അർജുൻ ഉയർത്താൻ സാധിക്കുന്നുണ്ട്. ഒരുപക്ഷേ ജിന്റോയുടെ അടുത്തെത്തിയേക്കാം. ചെറിയ വോട്ടിന് ജിന്റോ ജയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ ജാസ്മിനെ സംബന്ധിച്ച് വിജയിയാകുമെന്ന് പോലും സ്വപ്നം കണ്ടൊരു വ്യക്തിയാണ് ജാസ്മിൻ. സോ ആ സ്വപ്നങ്ങൾ പൊലിഞ്ഞ് രണ്ടാം സ്ഥാനത്ത് നിന്ന് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുന്നത് വളരെ ദുഃഖകരമായ കാര്യം തന്നെയാണ്. അർജുൻ ഇത്തരത്തിലൊരു അട്ടിമറി നടത്തുമെന്ന് ആരും ഒരുപക്ഷെ പ്രതീക്ഷിച്ചു കാണില്ല. അവസാന നിമിഷങ്ങളിൽ അർജുൻ കുറച്ചധികം വോട്ട് നേടി, കുറച്ച് നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചു. അതുകൊണ്ടായിരിക്കാം അർജുനൊരു മുന്നേറ്റമുണ്ടായത്. എനിവേ, ഏത് നിമിഷവും ലീഡുകൾ മാറി മറിയാം. തുച്ഛമായ ലീഡാണ് അർജുനും ജാസ്മിനും തമ്മിലെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എനിവേ, ഇപ്പോഴും മുന്നിൽ നിൽക്കുന്നത് ജിൻഡോ തന്നെയാണ്, സംശയമില്ലാത്ത കാര്യമാണ്. ഋഷി ആദ്യ എവിക്ഷനിലൂടെ പുറത്തു പോകുമെന്നുള്ള കാര്യവും കൺഫേം ആണ്. ഋഷിക്ക് ഒരിക്കലും ഇനി വോട്ടിങ്ങിൽ മുന്നിലേക്ക് വരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അഭിഷേക് ശ്രീകുമാറുമായിട്ട് വലിയ അന്തരത്തിലാണ് ഋഷി. സോ ഋഷി ആദ്യ എവിക്ഷനിലൂടെ പുറത്തു പോകും. ജിൻഡോ ഇപ്പോഴും മുന്നിലാണ്. തുടർന്നും നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിക്കായി നിങ്ങൾ ഹോട്ട്സ്റ്റാറിൽ വോട്ട് നൽകുക. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.